ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കേരളത്തിൽ സ്ഥിര സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് കീഴിൽ ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അവസാന തീയതി ഏകദേശം ഇരുപത്തി എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. അപ്പോൾ അതിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് പേര് ചിലപ്പോൾ അപ്ലൈ ചെയ്യാൻ മറന്നവരുണ്ടാവും. ലാസ്റ്റ് ഡേറ്റിന് ആ ഒരു നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരും ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും. അവർക്ക് ഒരു അവസരം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് സമയത്ത് സെർവർ ബിസി ആവുകയും പലർക്കും അപ്ലൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവർക്ക് ഒന്നും കൂടി റീ അപ്ലൈ ചെയ്യാനുള്ള അവസരമാണ്. പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. നല്ലൊരു അവസരമാണ്. ഏറ്റവും കൂടുതൽ റിക്രൂട്ട്മെൻറ്റ് വന്ന ആ, ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് കഴിഞ്ഞ ആ, മാസം വന്നത്. ഇരു മുപ്പത്തിയെട്ട് തസ്തികകളിലേക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അപ്പോൾ അതിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട തസ്തികകൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തിക ലോവർ ഡിവിഷൻ ക്ലർക്കാണ്. പിന്നെ ഹെൽപ്പർ ഉണ്ട്, അതുപോലെ സാനിറ്റേഷൻ വർക്കർ, സാനിറ്റേഷൻ, പിന്നെ ഗാർഡനർ ഉണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ഒഴിവുകൾ വന്നത് സാനിറ്റേഷൻ വർക്കർ വിഭാഗത്തിലേക്ക് ഏകദേശം നൂറ്റി പതിനാറോളം ഒഴിവുകളുണ്ട്. പിന്നെ ലോവർ ഡിവിഷൻ ക്ലർക്കാണ്. ലോവർ ഡിവിഷൻ ക്ലർക്ക് വിഭാഗത്തിലേക്ക് ഞാൻ പറഞ്ഞു മുപ്പത്തി ആറ് വേക്കൻസികളാണ് നിലവിലുണ്ടായിരുന്നത്. ഹെൽപ്പർ വിഭാഗത്തിലേക്ക് പതിനാല് വേക്കൻസികളും, പിന്നെ ഗാർഡനർ ഒരു വേക്കൻസിയാണ്, കൗബോയ് മുപ്പത് വേക്കൻസി, ലിഫ്റ്റ് ബോയ് ഒമ്പത്, റൂം ബോയ് എന്ന് പറഞ്ഞ വിഭാഗമുണ്ട്, അതിലേക്ക് നൂറ്റി പതിനെട്ട് വേക്കൻസി, പ്ലംബർ ആറ്, പിന്നെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ രണ്ട്, വെറ്റിനറി സർജൻ മൂന്ന് വേക്കൻസി, എൽ ഡി ടൈപ്പിസ്റ്റ് രണ്ട്, അസിസ്റ്റന്റ് ലൈൻമാൻ പതിനാറ്. അതുപോലെ തന്നെ പിന്നീട് ഏറ്റവും കൂടുതൽ വേക്കൻസികൾ വന്നിരിക്കുന്നത് നേഴ്സ് ഉണ്ട്, പിന്നെ കെ ജി ടീച്ചർ ഉണ്ട്, ഡ്രൈവർ ഉണ്ട്. അങ്ങനെ ഏറ്റവും ഏകദേശം ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ ഏകദേശം അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന നിരവധി ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിലേക്ക് ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ആ, അത് അതിന് മുകളിൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഈ അവസരങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾക്കൊക്കെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനും പറ്റും. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഏകദേശം പന്ത്രണ്ട് അഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്താം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനായി കാണാം. Thank you for watching. Have nice day.